ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ കാർത്തികയും പിന്നെ ലക്ഷ്മിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേ, എന്നാലും അയാളും അയാളുടെ മകനും കൂടെ ചേർന്ന് നമ്മളെ കൊല്ലാനുള്ള പരിപാടികളൊക്കെ ചെയ്യും. അമ്മ സൂക്ഷിക്കണം. എന്നെ അവർക്കറിയില്ല, അതുകൊണ്ട് പേടിക്കണ്ട. പക്ഷേ അമ്മയെ അമ്മയെ നോട്ടമിട്ട് വെച്ചിരിക്കുക. അടുത്ത കോടതി കൂടുമ്പോൾ അമ്മ അവിടെ വരാതിരിക്കാൻ അയാൾ എന്ത് വൃത്തികെട്ട പരിപാടിക്കും പോവും. പേടിക്കണ്ട മോളെ, നമുക്ക് പിന്നാലെ ശത്രുക്കളുള്ളതുകൊണ്ട് നമ്മൾ ഏതു നേരവും ആയുധം കൊണ്ടാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ശത്രുക്കളിൽ നിന്നും പിടിച്ചു നിൽക്കാനുള്ള ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് മോള് പേടിക്കുകയൊന്നും വേണ്ട. ഞാനും ധൈര്യത്തോടെ തന്നെ ഇരിക്കുന്നത്. പ്രകാശനല്ല, ആര് വന്നാലും ഞാൻ പിടിച്ചു നിൽക്കും. അമ്മ എന്നാലും സൂക്ഷിക്കണം. അമ്മയ്ക്ക് എന്തായാലും സംഭവിച്ചാൽ പിന്നെ എനിക്കാരാ ഉള്ളേ? മോള് പേടിക്കണ്ട, അങ്ങനെ എനിക്കൊന്നും സംഭവിക്കില്ല. ഒന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കത്തുമില്ല. മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ ഗുണ്ടയെയാണ്. പ്രകാശനും രാജപ്പനും കൂടെ ചേർന്ന് അയച്ചുവിട്ട ആ ഗുണ്ടയെ. അവർ ഗുണ്ട അങ്ങനെ ലിഫ്റ്റിൽ കയറി മുകളിലെ മുകളിലെത്തി. എന്നിട്ട് അയാളുടെ റൂമിൽ കയറി അവിടെ കുറേ നേരം ഇരുന്നു. ഈ സമയം നമ്മുടെ കാർത്തികയും ലക്ഷ്മിയും സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നും കാർത്തിക പോവുക. അപ്പോൾ അയാൾ ആ ലോക്കിൻ്റെ ഗ്യാപ്പിലൂടെ അത് നോക്കുക. ഹോ, എന്തായാലും ഞാൻ കൊല്ലാൻ വന്ന ആള് ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റ് റൂമായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാവും. ഇനിയിപ്പോൾ അവരെ കൊല്ലാനും ഈസിയാ എന്നൊക്കെ സംസാരിച്ച് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയും ഓരോന്നാലോചിക്കുക. പ്രകാശനല്ല, ഏത് കൊമ്പത്തെ മാറ്റവും വന്നാലും എനിക്ക് പേടിയില്ല, ഞാൻ ധൈര്യമായിട്ട് നേരിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയും കാർത്തികയുമാ. എന്തായാലും കല്യാണി, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയാൾ അമ്മ കോടതിയിൽ വരാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. എൻ്റെ അമ്മയെ കൊല്ലാൻ വരെ നോക്കും. അതുകൊണ്ട് ഇത്തിരി സൂക്ഷിക്കണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പേടിക്കണ്ട കാർത്തിക, ഞാനും അച്ഛനുമൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ തൊ ഞങ്ങളെ കൊന്നിട്ട് കാർത്തികയുടെ അമ്മയെയോ കാർത്തികയോ തൊടാൻ പ്രകാശനും മറ്റു ഗുണ്ടകൾക്കും സാധിക്കൂ. അതുകൊണ്ട് കാർത്തിക പേടിക്കൊന്നും വേണ്ട. കാർത്തികയുടെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ഞാനല്ലേ വാക്ക് തരുന്നേ. അത് മാത്രമല്ല കിരൺ, എനിക്ക് പല ടെൻഷൻ വേറെയും ഉണ്ട്. പ്രകാശനും പിന്നെ പ്രകാശൻ്റെ മോനും അമ്മയും മാത്രമല്ല ഞങ്ങളുടെ ശത്രുക്കൾ, മറ്റു പലരും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും കയ്യിൽ ആയുധം ഉണ്ടാവും. പക്ഷെ എന്നാലും ഒരു ടെൻഷനുണ്ട്. ആ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഈ കാര്യം ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, എന്താ ചേച്ചി കാര്യം? അയാളും അയാളുടെ മോനും അമ്മയൊന്നും അല്ലാതെ വേറെ ആരാ ചേച്ചിയുടെ ശത്രുവായിട്ടുള്ളത്? അതൊക്കെ ഞാൻ പറയാം കല്യാണി. ഇപ്പം നമ്മുടെ ടാർഗറ്റ് പ്രകാശനും പിന്നെ മറ്റുള്ളവരൊക്കെയല്ലേ, മൂങ്ങയും പിന്നെ മൂങ്ങയുടെ പേരക്കുട്ടിയും ഒക്കെ, അതായത് വിക്രമാദിത്യനൊക്കെ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനൊരു കാര്യം ആ തീരുമാനിച്ചിരിക്കുക. അവരൊക്കെ ഇല്ലാതാക്കിയിട്ട് അവരുടെ പതനം കണ്ടിട്ടേ ഞാൻ ഇനി അടുത്ത ശത്രുക്കളെ കുറിച്ച് തീരുമാനിക്കും. എന്തായാലും ഇനിയും കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്.
ആദ്യം ഇത്, അതിനുശേഷം മറ്റു കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ നിൽക്കുക. ചേച്ചി പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. ചേച്ചിക്കൊന്നും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ താണ്ടിയെ ആരാണെങ്കിലും നിങ്ങളുടെ അടുത്തെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആശ്വസിപ്പിക്കുക. ആ കല്യാണി അടുത്ത കോടതി കൂടുമ്പോൾ അവിടെ പറയേണ്ടത് മുഴുവനും പറയണം. ദേ ആ പ്രകാശൻ എന്ന് പറയുന്ന കണ്ണി ചോരയില്ലാത്ത ആ സാധനത്തെ നമ്മൾ കോടതിയിലിട്ട് വലിച്ചു കീറുന്നത് കാണണം. അത് കാണാൻ വേണ്ടി കല്യാണിയുടെ അമ്മയോടും വരാൻ പറയണം. ആ അമ്മയും കാണട്ടെ. അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചവനല്ലേ അവൻ. ഏ ആ അമ്മയുടെ വേദന ആ അത് ദൈവം കണ്ടതുകൊണ്ടാ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്. ഡിവോഴ്സ് നടക്കുന്ന സമയത്ത് എന്തൊക്കെയാ എന്തൊക്കെയാ ആ അമ്മയെക്കുറിച്ച് പറഞ്ഞത്. ഒരു പെണ്ണിനെ കുറിച്ചും പറയാൻ പാടില്ലാത്ത വാക്കുകളാ അവൻ പറഞ്ഞുണ്ടാക്കിയത്. അതൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അതുകൊണ്ട് തന്നെ വിക്രമാദിത്യനും അവൻ്റെ അച്ഛനും അനുഭവിക്കണം. അനുഭവിക്കാതെ ഈ മണ്ണിൽ നിന്ന് പോകാൻ പാടില്ല കല്യാണി എന്നൊക്കെ പറയുക. ശരി ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ വരാം. എന്നാ ഞാൻ ചെല്ലട്ടെ. ഉം ശരി കാർത്തിക. ഈ സമയം കാർത്തിക അങ്ങോട്ട് പോവുക. അപ്പോൾ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്നാലും നമ്മളൊന്ന് സൂക്ഷിച്ചിരിക്കണം കല്യാണി. കാരണം അതെ, എന്തൊക്കെ സംഭവിച്ചാലും ലക്ഷ്മി അമ്മയെ കൊല്ലാൻ ആ പ്രകാശിന് ആൾക്കാരെ വിടും. എൻ്റെ കിരണേട്ടാ, പ്രകാശിനെ രാജപ്പനെ ഒന്നും പേടിക്കണ്ട. പക്ഷെ എന്നാലും ഏത് സാഹചര്യത്തിലും ആരെയും കൊല്ലാൻ മടിയില്ലാത്തവനാണ് വിക്രം. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. ആ അത് ഞാൻ നിന്നോട് പറയാനിരിക്കുമായിരുന്നു. വിക്രം പക്കാ ക്രിമിനൽ ആയതുകൊണ്ട് അവനെ ഉറപ്പായിട്ട് സൂക്ഷിക്കണം. അവനെ പോലൊരു രോഗതരികിട ഈ ലോകത്തില്ല. എന്തൊക്കെയായാലും അവനും ചിലപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങും. അതായത് സ്വന്തം അച്ഛൻ്റെ കല്യാണം കാണാൻ വേണ്ടിയല്ല അവൻ ആഗ്രഹിക്കുന്നത്, അവനൊരു കോടീശ്വരനാകാൻ വേണ്ടിയാ. കാർത്തികയുടെ അമ്മയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ കോടിക്കണക്കിന് സ്വത്തിൻ്റെ അവകാശിയാ. അതിനു വേണ്ടിയാണ് അവൻ ഈ പാടുപെടുന്നത്. അത് ആ കല്യാണം മുടങ്ങാൻ ശ്രമി മുടക്കാൻ ശ്രമിച്ചാൽ അവരെ കൊല്ലുക തന്നെ ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തായാലും അച്ഛൻ്റെയും എൻ്റെയൊക്കെ കണ്ണ് അവരുടെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. രാജപ്പനെയും പ്രകാശനെയും വിക്രത്തെയും അവരുടെ കൂട്ടുകാരെയും ഒക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ആൾക്കാർ. അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം കല്യാണിയെ ആശ്വസിപ്പിച്ചിട്ട് കിരൺ അങ്ങ് പോവുക. പിന്നെ കല്യാണിയും പോയി കൂടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. ഇതെന്തിനാ അമ്മായി അമ്മ വിളിച്ചിട്ട് ഇത്ര നേരമായിട്ടും കാണാനില്ലല്ലോ? ഓ, കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നു. മനുഷ്യനാണെങ്കിൽ ബോറടിച്ചിട്ട് പാടില്ല ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശാരി വരുക. ശാരിയുടെ വരവ് കണ്ടതും മനോഹർ ഓ വന്നു, എന്തിനാണാവോ ഇവരെന്നെ വിളിച്ചത്, ഇവർക്ക് എന്താ പരിപാടി എന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാരി കാറിൽ നിന്ന് ഇറങ്ങുവാണ്. കാറിൽ നിന്ന് ഇറങ്ങിയതും ശാരി ആകെ സങ്കടപ്പെട്ട് മനോഹറിനെ തുറിച്ചു നോക്കുക. അപ്പോൾ നമ്മുടെ മനോഹറിന് എന്തായിരിക്കും എന്തോ, ഇവൻ എന്നെ തുറിച്ചു നോക്കുന്നുണ്ടല്ലോ, ആ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ശാരി അടുത്തേക്ക് ചെന്നു. അമ്മായിയമ്മ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്നും മനോഹറിൻ്റെ ചോദ്യം. അത് കേട്ടതും നീ എവിടെയായിരുന്നു? മീറ്റിങ്ങിലായിരുന്നു അമ്മേ. മീറ്റിങ്ങിലായിരുന്നോ? എന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞോ? അയ്യോ ഇല്ലമ്മേ. ആരുമായിട്ടായിരുന്നു മീറ്റിംഗ്? ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ബ്രസീലിൽ നിന്ന് ബ്രസീലിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. ബ്രസീലിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടോ? ഓ, ഓ, ആരായിരുന്നു? അമ്മേ, അമ്മ എന്താ മറന്നുപോയോ? അമ്മ എന്നിട്ടല്ലേ അമ്മ എന്നോട് ചോദിച്ചത് പെലെയാണോ നെയ്മറാണോന്ന്? ഞാൻ പറഞ്ഞത് സത്യ. അതെ, അവർ മീറ്റിങ്ങിൽ അവിടെ ഇരിക്കുക. ഞാൻ എന്നിട്ട് അവരോട് നുണ പറഞ്ഞിട്ട് വന്നതാ, അർജന്റാണ് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ്. അമ്മ അമ്മയോട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ. എങ്ങോട്ട്? ആ മീറ്റിങ്ങിന്. ഓ, മീറ്റിംഗ് നടക്കുമ്പോൾ സത്യത്തിൽ മീറ്റിംഗ് എവിടെയായിരിക്കും? ഹോട്ടലിലോ അതോ പാർക്കിലോ ഇല്ലെങ്കിൽ ബീച്ചിലോ തിയേറ്ററിലോ? അത് കേട്ടതും ഏ എന്തൊക്കെ ഇവരീ പറയുന്നത്? അമ്മ എന്താ അമ്മ എന്നെ കളിയാക്കുവാണോ? ഓ അല്ലടാ, കാര്യമാടാ ഞാൻ പറഞ്ഞത്. നിന്റെ നീ ചെയ്തു കൂട്ടുന്നൊക്കെ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, ഞാൻ മാത്രമല്ല എൻ്റെ മോളും. പക്ഷെ നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യവും. ശേ, അമ്മ എന്താ പറയുന്നേ? എടാ നീ നുണ പറഞ്ഞതല്ലേടാ. അമേരിക്കയിൽ നിന്ന് ആള് വരുന്നു, ജപ്പാനിൽ നിന്ന് ആള് വരുന്നു, ചൈനയിൽ നിന്നും കൊറിയയിൽ നിന്നും വരുന്നു. ഓ എന്തൊരു നുണയാടാ. ആരാടാ ജുബാന, ആരാടാ ഡോണ ഡോണ ആരാടാ ഈ നിഷ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും നമ്മുടെ മനോഹർ ഞെട്ടി. ഈശ്വര, ഇവരെല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുള്ള വരവാ. ഉം പോട്ടെ, നിന്റെ ശരിക്കുള്ള പേരെന്താടാ? അത് കേട്ടതും മനോഹർ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ദേ നിന്നെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും. മര്യാദയ്ക്ക് പറഞ്ഞോ. വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. മൂന്നാറ് മുരുകൻ എന്നുള്ള നിന്റെ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് നിന്നെ ചവിട്ടി അരച്ച് കൊല്ലാനാ തോന്നുന്നേ. പക്ഷേ നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാടാ. നീ ഇത്രയ്ക്ക് വലിയൊരു ചെറ്റയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതറിയാതെ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. വീട്ടിലൊരുത്തനുണ്ട് ബകാസുരൻ. അവൻ പറഞ്ഞപ്പോഴും നിന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഞാൻ അവർ അയാളെ തിരിച്ചാ പറഞ്ഞത്. അയാളെ ഞാൻ ഒരുപാട് ഭ്രാന്തനാക്കി, വട്ടനാക്കി, മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് കൊടുപ്പിച്ചു. അയാൾ പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് കരുതിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പോഴാ അവസ്ഥ നേരെ എനിക്ക് തന്നെ വന്നിരിക്കുക. ഞാനിങ്ങനെ പത്രത്തിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പെൺകുട്ടികളെ ചതിച്ച് കല്യാണം കഴിച്ച് അവസാനം അവരെ ഇട്ടേച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ. എന്നാ സ്വന്തം മോളുടെ കാര്യം വന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. നീ എന്തിനാടാ ചെയ്തത്? എന്തിനാടാ എൻ്റെ മോളോട് ഈ ചതി ചെയ്തത്? എടാ നിന്നെ ഞാൻ കൊല്ലുവടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് പറയടാ, സത്യം പറയടാ, നീ എന്തിനാ എൻ്റെ മോളോട് ഈ ചതി ചെയ്തത്? എടാ എന്തിനാ എൻ്റെ മോളോട് ഈ ചതി ചെയ്തതെന്ന്? നീ ചാകണം, നീ ജീവിച്ചിരിക്കാൻ പാടില്ല. ഹാ വിട്, വിടാനല്ലേ പറഞ്ഞത്, വിട് പെണ്ണുപിള്ളെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ശാരിയെ പിടിച്ചൊരൊറ്റ തള്ള്. ശാരി ഇത് തെറിച്ചു പോയി ആ തൂണിൽ ഇങ്ങനെ ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരി തിരിഞ്ഞെഴുന്നേറ്റ് വന്നിട്ട് പറയടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, സത്യം പറയാതെ നിന്നെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ മോളുടെ സങ്കടം കാണാൻ എനിക്ക് വയ്യ. നീ സത്യം പറഞ്ഞോ, എൻ്റെ മോളെ നീ എന്തിനാ ചതിച്ചത്? നിങ്ങളുടെ മോളോ? ഹ്, ഇത്രയും മാത്രം സങ്കടപ്പെടാൻ അത് നിങ്ങളുടെ മോളല്ലല്ലോ എന്നും മനോഹറിൻ്റെ വാക്ക് കേട്ടതും നമ്മുടെ ശാരി ഞെട്ടിപ്പോയി. അതെങ്ങനെ ഇവനറിയാം?
അതെ എന്നുള്ള ചിന്തയായി ആ സമയം. നിങ്ങളെ എന്തായി പറയുന്നേ? നിങ്ങളുടെ പേരക്കുട്ടിയെന്നും നിങ്ങളുടെ മകളെന്നും ഒക്കെ നിങ്ങൾ കുറേ നേരം ആയല്ലോ പറയാൻ തുടങ്ങിയിട്ട്. എന്നാ അത് നിങ്ങളുടെ സ്വന്തം അല്ലല്ലോ. നിങ്ങളുടെ മകളെന്ന് പറയുന്ന സരയു താരയുടെ സ്വന്തം അല്ലേ? നിങ്ങളുടെ കൊച്ചുമോളും താരയുടെ കൊച്ചുമോളാ. നിങ്ങൾക്ക് ഒരു രക്തബന്ധവും ഇല്ല അവരായിട്ട്. പിന്നെ എന്തിനാ ഇത്രയ്ക്ക് വിഷമിക്കുന്നേ? ഞാൻ നിങ്ങളുടെ മകളെ ഒന്നും ചെയ്തില്ലല്ലോ, താരയുടെ മകളെയല്ലേ ചെയ്തത്. പിന്നെ എന്താ? അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ അങ്ങ് പോ പെണ്ണുപിള്ളേ എന്നും പറയണത് കേട്ടതും, എടാ നാറി, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? സരയു എൻ്റെ മോള് തന്നെയാ, ഒന്ന് പോ. നിങ്ങളുടെ ഭർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം അറിഞ്ഞു. നിങ്ങളെക്കാളും കുറേ മുന്നേ തന്നെ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചതെന്ന് തന്നെ കൂട്ടിക്കോ. പക്ഷേ ഞാൻ ചില ഡീലൊക്കെ വെച്ചിട്ടുണ്ട് ബകാസുരനുമായിട്ട്. ബകാസുരൻ അത് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ മോളെ വിട്ടു പോയിക്കോളാം. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുവരെ അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ജീവിച്ച അമ്മായിയമ്മേ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ നിങ്ങളുടെ മകളെന്ന് പറഞ്ഞ് താരയുടെ മകളെ വളർത്തുന്ന കാര്യമുണ്ടല്ലോ, ഞാനത് സരയുവിനോട് പറയും. അറിയാലോ സരയുവിൻ്റെ സ്വഭാവം. ഏ അവളെ നിങ്ങളെ പിന്നെ വെറുക്കും. ജീവന് തുല്യം നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ മകള് നിങ്ങളുടെ മകളല്ല, താരയുടെ മകള് പിന്നെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല. അവൾ ആത്മഹത്യ ചെയ്യും. അതിലേക്കൊന്നും അവളെ തള്ളിവിടണ്ടെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് നിന്നോളാം. ഈ കാര്യം പറഞ്ഞു തന്നെയാണ് ഞാൻ ബകാസുരനെ പൂട്ടിയത്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. അതെ, ഞാൻ മൂന്നാർ മുരുകൻ തന്നെയാ. പല പെൺകുട്ടികളെയും സ്നേഹിച്ച് കല്യാണം കഴിക്കും. എൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാമോ? സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഒരു കുഞ്ഞാവുമ്പോഴേക്കും അവിടെ നിന്ന് മുങ്ങുന്നതാണ് എൻ്റെ പതിവ്. പക്ഷേ ഇവിടെ അത് നടന്നില്ല. കുഞ്ഞും ജനിച്ചു. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടും നടക്കാറായി. ഇരുപത്തെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ബകാസുരൻ പറഞ്ഞ കാര്യം സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോകും. ഇല്ലെങ്കിൽ ഇതുപോലെ മീറ്റിംഗെന്നും പാർക്കെന്നും ബീച്ചെന്നും ഒക്കെ പറഞ്ഞ് എനിക്ക് പോകേണ്ടി വരും. ആ പിന്നെ എല്ലാ സത്യങ്ങളും സരയുവിനോട് തുറന്ന് പറയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഹാ അമ്മായിയമ്മേ നിങ്ങളും കരയും. നിങ്ങളുടെ മകളല്ല സരയു എന്നുള്ള സത്യം ഞാനും സരയുവിനോട് പറയും. എന്നാ നിങ്ങളൊന്ന് നോക്കിക്കോ, സരയു നിങ്ങൾ പറയുന്ന വിശ്വസിക്കില്ല, എന്നാൽ ഞാൻ പറയുന്നത് വിശ്വസിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിൽക്കുക. എടാ ദ്രോഹി, കുഞ്ഞുനാൾ മുതലേ അവൾ എന്താഗ്രഹിച്ചാലും സാധിച്ചു കൊടുത്തോണ്ടിരുന്ന ആൾക്കാരാ ഞങ്ങള്. അതുകൊണ്ട് നിന്നെ വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചപ്പോഴാ അവൾക്ക് നിന്നെ ഞങ്ങൾ നേടിക്കൊടുത്തത്. എന്നിട്ടും നീ ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അമ്മായിയമ്മേ ഞാൻ പോവുക. അമ്മായിയമ്മ വിരോധമില്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോ. എനിക്ക് ചില കാര്യങ്ങളുണ്ട്. ആ ഒരു പെണ്ണ് കാത്തു നിൽക്കുക, ഞാൻ പോയി അവളെ കണ്ടേച്ചു വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ നിന്നും പോയി.
മനോഹർ പോയി കഴിഞ്ഞതും ശാരിയും ആകെ തളർന്ന് കാറിൽ പോയി കയറി. കാറിൽ കയറിയതിന് ശേഷം പൊട്ടി പൊട്ടി കരയുക തൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത്. അതിനും മേലെ താരയുടെ മകളാണ് സരയു എന്നുള്ള സത്യം മനോഹറിനറിയാം എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് എല്ലാം കൂടെ സരി ശാരിയുടെ മനസ്സിൽ കിടന്ന് ഉരുണ്ടു മറിയാൻ തുടങ്ങി. ഈ സമയം സരയുവിനാണ് കാണിക്കുന്നത്. കുഞ്ഞു വാവയെയും കളിപ്പിച്ചുകൊണ്ട് സരയു ഹോളിലിരിക്കുക. അമ്മയുടെ ചക്കര മോളെ വാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ശാരി വരുക. കാറിൽ നിന്നും ശാരി ഇറങ്ങിയതും ദേ വരുന്നുണ്ട് വട്ടുപിടിച്ച മോളുടെ മുത്തശ്ശി, എവിടെയോ പോയിട്ട് വരുക എന്നും പറയാണ്. ഈ സമയം നമ്മുടെ ശാരി പതുക്കെ അകത്തേക്ക് കയറി ചെല്ലുക. കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്ന സരയുവിനെ കണ്ട് ശാരി ഇങ്ങനെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. കുറേ നേരം കുഞ്ഞിനെ തന്നെ തുറച്ചു നോക്കി. ആ അസുരൻ്റെ കുഞ്ഞ്, അതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് അവൻ്റെ മുഖം ഓർമ്മ വരുന്നേ. അവൻ്റെ മുഖം ഓർമ്മ വരുന്നതുകൊണ്ട് ഇതിനെ ഒന്ന് എടുക്കാനോ താലോലിക്കാനോ പോലും തോന്നുന്നില്ലല്ലോ. ഉം എന്താ ഇങ്ങനെ നോക്കുന്നേ എന്നും സരയു അത് കേട്ടതും ഒന്നുമില്ല മോളെ, അമ്മ വെറുതെ നോക്കിയതാ. അല്ല, എന്തേലും കുഴപ്പമുണ്ടോ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല. മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചതുപോലെ. എനിക്കൊരു കുഴപ്പമില്ല മോളെ, എന്തോ പ്രശ്നമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. ഇല്ല മോളെ, ഒന്നുമില്ല. ഇല്ല ഇല്ല, നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. പിന്നെ അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണാൻ. വേണ്ട മോളെ, ഒരു ഡോക്ടറെ കണ്ടാലും മാറാത്ത അസുഖ അമ്മയ്ക്ക്. അങ്ങനെ അമ്മയുടെ സങ്കടമൊന്നും മാറില്ല, തീരില്ല. എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് കേട്ടതും നമ്മുടെ ശാരി, മോളെ അമ്മ അമ്മ ഒരു കാര്യം പറയട്ടെ, ഒരു സത്യം അമ്മ പറയട്ടെ. എന്താ എന്താ അമ്മയ്ക്ക് പറയാനുള്ളേ? ദേ അയൽപക്കത്ത് താമസിക്കുന്നവനുണ്ടല്ലോ, അവൻ മുത്തായിരുന്നു. അത് കേട്ടതും ഓ തുടങ്ങി, നിങ്ങൾക്കും അയാളുടെ അതേ സ്വഭാവം തന്നെയാ. ആ അച്ഛൻ്റെ വട്ട് പകർന്നു കിട്ടിയിരിക്കുക എന്ന് പറഞ്ഞത് സത്യമാ. അതുകൊണ്ടാണല്ലോ അച്ഛൻ പറയുന്നത് പോലെ തന്നെ പറയുന്നേ. അയൽപക്കത്ത് താമസിക്കുന്നവൻ മുത്താണ് പോലും, മുത്ത്. ഹ, എന്നാ മുത്തും സ്വർണ്ണമൊക്കെ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ മനുവേട്ടൻ. ആ മനുവേട്ടനെ പറയാതെ അയൽവക്കത്ത് താമസിക്കുന്ന ആ തെണ്ടിയെ കുറിച്ചാണ് അമ്മ പറയുന്നത്. ഇല്ല മോളെ, ഞാൻ പറയുന്നതാ സത്യം. എന്നാ നിന്റെ നിന്റെ ജീവിതം മാറിപ്പോയി. ആ എന്തായാലും അമ്മയ്ക്കിനി കൂടുതലൊന്നും പറയാനില്ല. ഒന്നേ ഒന്ന്, ആ മുത്തിനെ നഷ്ടപ്പെടുത്തിയ നീയാണ് ഭാഗ്യമില്ലാത്തവള് എന്നും പറഞ്ഞുകൊണ്ട് ശാരി, ഷേ ദേ അമ്മേ, ഇതുകൊണ്ട് തന്നെയാ അച്ഛനെ ഞാൻ വെറുക്കുന്നത്, ഇനി അമ്മയെയും ഞാൻ വെറുക്കും. ഇല്ല മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞത് സത്യം. എത്രയും പെട്ടെന്ന് അമ്മ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കാം. എനിക്ക് ഷോക്ക് തന്ന് കിടത്തിക്കോ, ഇല്ലെങ്കിൽ ജയിലിൽ പോകുന്ന അമ്മയെ മോൾക്ക് കാണേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ശാരി അകത്തേക്ക് പോയി. അത് കേട്ടതും സരയു ആകെ ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.